ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് ആയില്ല എന്നാണോ നിങ്ങളുടെ വിഷമം? എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളും വീടുകളുടെ വിശേഷങ്ങളുമൊക്കെയാണ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ ഇന്നും നിങ്ങൾക്ക് നല്ലൊരു വീട് പരിചയപ്പെടുത്തുന്നതിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട് വരുന്നത് കോട്ടയം ജില്ലയിലെ ചവിട്ടുവരി ലൊക്കേഷനിലായിട്ടാണ്. 6.5 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമോട് കൂടിയ നല്ലൊരു വീടാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ വീട് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ അത്യാവശ്യം വളരെ സൗകര്യപ്രദമായിട്ടൊരു വീടാണ്. നമുക്ക് പാർക്കിംഗ് ഏരിയ, ഒരു ഓട്ടോ അവിടെ പാർക്ക് ചെയ്ത് കാണാം. അത്യാവശ്യം പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കൂടി നമുക്ക് വരുന്നുണ്ട്. മാത്രമല്ല 3 ബെഡ്റൂമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ഫാമിലിക്കൊക്കെ നല്ല രീതിയിൽ താമസിക്കാൻ പറ്റിയ നല്ലൊരു മനോഹരമായിട്ടുള്ള വീടാണ്. മാത്രമല്ല ഈ വീടിനടുത്ത് തന്നെ നമുക്ക് പള്ളി, അമ്പലം, സ്കൂള്, ആശുപത്രി തുടങ്ങിയ കാര്യങ്ങളും എല്ലാ ഫെസിലിറ്റീസും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 19 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നല്ലൊരു വീടും സ്ഥലവും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായി വീട് പോയി കാണണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ കോൺടാക്ട് നമ്പർ വീട്ടിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ ഒക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനലിൽ പരസ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ കൂടി താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് എല്ലാവരും കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും thanks for watching.
Good.